ഇൻകാസിനെ പോലെ തന്നെ ഇവിടെ KMCC അപ്പുറത്തുണ്ട്. നമ്മുടെ ഏറ്റവും നല്ല പോഷക സംഘടനയുടെ വിഭാഗമാണ് KMCC. ആ KMCCയുടെ അവർ ചെയ്യുന്ന പ്രവർത്തനം, അവർ പുലർത്തുന്ന ബന്ധം, അവർ കാണിക്കുന്ന ഐക്യം നമ്മളും കാണിക്കാൻ നമ്മൾ പഠിക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കണ്ണൂരിലൊക്കെ അവർ ആരോഗ്യ രംഗത്ത് വരുത്തിയ ഒരു മാറ്റമുണ്ടല്ലോ, വണ്ടർഫുൾ, വണ്ടർഫുൾ. എത്ര ആശുപത്രി കെട്ടിന്നറിയോ? നിരന്തരമായി ആശുപത്രി ഒന്നിനു പുറകെ മറ്റൊന്നായി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ആശുപത്രി മാത്രമല്ല, അത് ഒരു രക്ഷാകവചമാണ്. ആ ആശുപത്രികളൊക്കെ പാവപ്പെട്ടവർക്ക് നല്ല ചികിത്സ. ഒരു രോഗിക്ക് രോഗം മാറുമോ, മാറാൻ സാധിക്കോ, മാറ്റാൻ സാധിക്കുമോ എന്ന് പോലും പരിശോധിക്കാതെ പണം, പണം, പണം എന്നതിന്റെ മുദ്രാവാക്യം ഉയർത്തിപ്പോകുന്ന ആശുപത്രികളാണ് നമ്മുടെ നാടിൽ. അതിന് വിപരീതമായി KMCCയുടെ ഈ പരിപാടികൾ, നമ്മൾ അവിടെ കൊണ്ടുവന്ന ആശുപത്രികളൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ മനസ്സിനെ പിടിച്ചെടുത്തിരിക്കുന്നു. അപ്പൊ അവിടെ CH centre, CH centre എന്നൊക്കെ പറഞ്ഞാൽ അവിടെ പോയി നിങ്ങൾ കിടക്കേണ്ട പ്രശ്നം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കാശിനൊന്നും അവർ ചോദിക്കുന്ന വിഷയമില്ല. കൊടുത്ത് ബില്ല്, അവസാനം ബില്ല് കൊടുക്കുമ്പോൾ അതിന്റെ അകത്ത് ഒരു റിഡക്ഷൻ, ആ റിഡക്ഷൻ കൊടുത്ത് മറ്റുള്ള ആശുപത്രിയൊന്നും അങ്ങനെയല്ല. ഒരു ദിവസം ആശുപത്രിയിൽ കിടന്നാൽ 1.5-2 ലക്ഷം രൂപ അടക്കാൻ ആവശ്യപ്പെടുന്ന ആശുപത്രികളാണ് മിക്കവാറും. പക്ഷെ ആ രംഗത്ത് ഞാൻ പറഞ്ഞു വന്നത്, അവർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അവർക്ക് എങ്ങനെയാണ് CH centre ഉണ്ടാക്കാൻ സാധിക്കുന്നത്, അതുപോലെ നമുക്കും ഉണ്ടാക്കാൻ സാധിക്കണം.